ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ വാഴത്തോട്ടമൊക്കെ ഒന്ന് കണ്ടാലോ? വാഴ കൊലച്ചിരുന്ന് വാഴയും തെങ്ങും കണ്ടോ, വാഴയൊക്കെ കൊലച്ച് തുടങ്ങി. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Food Channel Keralam by Sosamma. ഞങ്ങളുടെ വാഴക്കൃഷി എന്താ, വാഴയൊക്കെ കൊലച്ചു. തെങ്ങും തൈക്കടയ്ക്ക് നട്ട വാഴയാണ്. ഏത്തവാഴ, പൂവൻ വാഴ. എന്താ പൂവൻ വാഴ കൊലച്ചതുണ്ട്. ഇത് പൂവനാണേ കൊലച്ച് നിൽക്കുന്നേ. കണ്ടില്ല എന്ന് പറയണ്ട കേട്ടോ, നോക്കിക്കോ. വാഴക്കൃഷി. ഇന്നലെ ഞാൻ കപ്പ കൃഷി കാണിച്ചില്ലായിരുന്നോ? ഇന്ന് വാഴക്കൃഷി കണ്ടാലോ? ഞങ്ങളുടെ ഒരു കൊച്ചു കൃഷി. വാഴ ചുണ്ടൊടിച്ചിട്ടേക്കുന്നുണ്ടോ? നല്ല കാറ്റിന് വീണ വാഴ. ഉണ്ടോ, ഒരു വാഴ അവിടെ വീണുപോയി കാറ്റ് കൊണ്ട്. ഒന്ന് കുറേ വാഴ വീണ് കണ്ടോ ഇന്നത്തെ കാറ്റ് കൊണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വീണ് കിടക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma Kitchen Food Channel Keralam by Sosamma. ഇത് കുളമൊക്കെ എത്തിയതാ, പക്ഷേ കണ്ടോ അതിന്ന് വെള്ളം എടുക്കുന്നതാ.
ഇങ്ങനത്തെ വാഴകൃഷി ഒക്കെ കൊലച്ചു. മൂത്തില്ല കേട്ടോ, കൊലച്ചു വരുന്നേ ഉള്ളേ. മൂത്താണെങ്കിലേ കായ കാണാനൊരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കൃഷിയും ചെയ്യുക. നമുക്കും നമ്മുടെ വീട്ടിലൊരു കൊച്ചു കൃഷിയൊക്കെ ചെയ്യാം കേട്ടോ.